Hey guys, welcome to my YouTube channel. ഞങ്ങളിന്ന് റെഡി ആയിട്ട് നമ്മുടെ സുനിയേട്ടൻ്റെ ഗുലാബിക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു റെഡി ആവലൊക്കെ ആണ്. നമ്മളൊരു 10:30 ആകുമ്പോൾ പോവും. അപ്പം അതിൻ്റെ എൻജോയ്മെൻ്റൊക്കെയാണ്. ബാക്കി വഴിയെ കാണിച്ചു തരാം. ഓക്കെ, ബാ. അപ്പം നമ്മൾ പോവാണ്. അപ്പം അവരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. നടിച്ച് പൊളിച്ച് ചില്ലാക്കണം. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞാൻ. നമുക്ക് പോവാട്ടോ, എല്ലാവരും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് സുനിയും സുനിയുടെ ചേച്ചിയും ആദർശേട്ടനൊക്കെ വന്നിരിക്കുന്നുണ്ട്. ആളെന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് ഭ്രാന്താണെന്ന് എന്തൊക്കെയോ. ഓക്കെ, നമുക്ക് പ്രശ്നമില്ല, അതൊന്നും നമ്മൾ കാര്യമാക്കാനേ പറ്റില്ല. അപ്പം നമ്മൾ നേരെ വണ്ടിയെടുത്ത് ഇറങ്ങി. ഫുള്ളെല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്. എന്താ പറയുക, നമ്മുടെ കൂട്ടത്തിൽ വേറൊരാൾ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ നമ്മുടെ കല്യാണം ആകുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ വേറൊരാളുടെ ആകുമ്പോൾ അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാമല്ലോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോയി. നമ്മുടെ ടീംസ് മൊത്തം ടർഫിൽ, ഇത് നമ്മുടെ സംഗീയുടെ ടർഫാണ്. അപ്പോൾ അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അയ്യോ ഇന്ന് തകർക്കണം എന്നുള്ള ആ ഒരു ഇതാണ്. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കുന്നുണ്ട്, അവൾ വ്ളോഗ് എടുക്കുന്ന ആ ഭാഗത്തേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു എന്താ പറയുക ഭയങ്കര ത്രില്ലിലാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ട്രാവലറിലൊക്കെ കയറി. ഓരോരുത്തർ കപ്പിൾസായിട്ടിരുന്നു. സിംഗിൾസ് അവിടെ ബാക്കിൽ പോയിരിക്കുന്നു. വിക്കി, വാവ, അച്ചു, ജഗൻ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ സംഖ്യ എൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങി. എന്നാലും ഞാനത് കാര്യമാക്കുന്നില്ല, നമ്മൾ തളരാൻ പാടില്ലല്ലോ. എല്ലാവരും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഡാൻസ് തുടങ്ങി. ഞാൻ ഡാൻസ് കളിക്കാതിരിക്കാനുള്ള മെയിൻ കാരണം നമ്മളവിടെ പോയി വീഡിയോ എടുക്കുമ്പോൾ ആകെ അവിഞ്ഞൊരു കോലം ആവരുത് പറഞ്ഞിട്ടായിരുന്നു. ഞാനിവിടെ ഇരുന്ന് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കുങ്കുമം ഓൺ പവറിലാണ്. അനിയത്തിയും കയറിയിട്ടുണ്ടായിരുന്നു, അവളൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഡാൻസിങ്ങിലൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അജിയേട്ടനും മാരിയൊക്കെ വന്നു. ഇടയിൽ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. ആ സൗണ്ടും പാട്ടും ഉള്ള കാരണം കോപ്പി റൈറ്റിന് ഇഷ്യൂ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ആ ഒരു ഇഷ്യൂ കാരണമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ വിക്കിയും ബോസൊക്കെ തന്നെ നമ്മൾ പകുതി എത്തിയപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. അവിടുത്തെ ഏതോ ഒരു ഹോട്ടലിലാണ് ഫുഡ് കഴിക്കാൻ കയറിയത്, അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ബിരിയാണിയൊക്കെ ആയിരുന്നു. ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് എല്ലാവരും ഓരോന്ന് ഓർഡർ ചെയ്തു. ആദ്യം കുറച്ച് പേര് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ പൊറോട്ട, വെജുകാരും ഉണ്ടാവുമല്ലോ, ഏത് കൂട്ടത്തിലാണെങ്കിലും കുറച്ച് വെജുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എൻ്റെ അനിയത്തിയും അമ്പിയും വിക്കിയും വെജ് ആണ് ഓർഡർ ചെയ്തത്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കംപ്ലീറ്റ് കാലിയാക്കി. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. നമ്മളിത് മലപ്പുറത്തുനിന്നാണ് കഴിച്ചത്. അപ്പോൾ മലപ്പുറംകാരുടെ ബിരിയാണി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അടിപൊളി ബിരിയാണിയാണല്ലോ. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ ചിക്കൻ കാലാണ് എൻ്റെ വീക്ക്നെസ്. ഞാൻ ആർക്കാണോ ആരുടെ പ്ലേറ്റിലാണോ ചിക്കൻ കാലെന്ന്, എല്ലാം നമ്മുടെ ഫ്രണ്ട്സാണല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഷെയിം എന്നുള്ളൊരു സംഭവം അവിടെ വരുന്നില്ല. അപ്പോൾ ആരൊക്കെയാണോ നല്ല food, I mean leg piece ഉള്ളത്, അത് തപ്പിയെടുക്കലാണ് എൻ്റെ മെയിൻ. അപ്പോൾ പിന്നാലെ അവർ പറയുന്നുണ്ട് നോക്കി ഇറങ്ങിക്കോ, വ്ളോഗ് എടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെ തലയും കുത്തി വീഴുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങി നേരെ ഗുലാബിക്ക് വിട്ടു. അപ്പോൾ ഭയങ്കര ഭയങ്കര ട്രാവലാണ്, ഒന്നും പറയാനില്ല. കുറേ നേരം ഇരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര രസമായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ അടിപൊളി പ്ലേസ് ആയിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒരു രക്ഷയില്ല, അടിപൊളി പ്ലേസ് ആയിരുന്നു. ഈ നമ്മുടെ പഴയ ആൽമരവും ആ തൂങ്ങിക്കിടക്കുന്ന ആ നൊസ്റ്റൂക്കില്ലേ, അയ്യോ അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു. അതൊരു കായലിൻ്റെ ഭാഗത്തായിരുന്നു. അപ്പോൾ ഫ്രണ്ട് തന്നെ അവർ ബോർഡ് വെച്ചിട്ടുണ്ട്, അഖില സുനീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളി ഒരു സെറ്റപ്പ് സ്ഥലം തന്നെയായിരുന്നു. അപ്പം നമ്മുടെ ബ്രൈഡ് ഇറങ്ങി വന്നു. ആൾക്ക് ഒരു ഹാമ്പറൊക്കെ ഗിഫ്റ്റ് കൊടുത്തു, ചോക്ലേറ്റ് ഹാമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട് സുനിയേട്ടൻ. അങ്ങനെ ഞങ്ങൾ അടുത്ത പരിപാടി തുടങ്ങുകയാണ്, ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങളും പിന്നാലെ ഓരോ വീഡിയോ എടുത്ത് പോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പാട്ടിട്ടാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങോട്ട് തകർക്കുകയാണല്ലോ പാട്ടിട്ട് കഴിഞ്ഞാൽ. അങ്ങനെ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് നല്ലൊരു ഈവനിങ്, ഒന്നും പറയാനില്ല. ഈ ഗുലാബി ഞങ്ങൾ അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം എന്നല്ല, അടിച്ചു പൊളിച്ചു. അത്രയ്ക്ക് രസമായിരുന്നു. അവിടുത്തെ ആംബിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. എനിക്കൊന്നും പറയാനില്ല, എന്ത് രസമാണെന്നറിയോ അത്. നമുക്ക് ഈ ക്യാമറ കാണുന്നതല്ല, നേരിട്ട് കാണണം, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി അറിയുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു സ്റ്റേജ് ഡെക്കറേഷനും ഒക്കെ ആണെങ്കിലും ഭയങ്കര ഒരു ക്ലാസ് ആയിരുന്നു. അങ്ങനെ ബ്രൈഡിനെയും ഗ്രൂമിനെയൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഞാനും എന്തൊക്കെയോ കോപ്രായം കാണിക്കുന്നുണ്ട് ഇതിനിടയിൽ കൂടെ. ആ സ്ഥലമൊക്കെ കാണിക്കാനുള്ളൊരു ഇതാണ്, പക്ഷെ സ്ഥലം കാണിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ കാണിക്കുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ആദർശേട്ടനും കുങ്കുമമൊക്കെ പോസ് ചെയ്യുന്നുമുണ്ട്. കുങ്കുമത്തിന് പിന്നെ ക്യാമറ കണ്ടാൽ പിന്നെ എപ്പോഴും ഡണ്ണാണ്. അപ്പോൾ ആളും ഭയങ്കര സംഭവമൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വിക്കി അച്ചുവും കൂടെ ഫോട്ടോഷൂട്ടായിരുന്നു. അച്ചു വിക്കിക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുക, സംഖ്യ അതിൻ്റെ ഇടയിൽ, സംഖ്യ എന്നും എന്തെങ്കിലുമൊക്കെ ഇട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും നമ്മളെ, നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ശ്രീജിത്തേട്ടൻ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ ശ്രീജിത്തേട്ടനെ? അങ്ങനെ ബ്രൈഡിൻ്റെയും ടീംസിൻ്റെയും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസും കഴിഞ്ഞ് അവിടെ അവർ അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ പരിപാടികളും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. ബ്രൈഡിൻ്റെയും ടീംസിൻ്റെയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അഖിലയുടെ ചേച്ചിയുടെ കുട്ടിയും അവരുടെ ഫ്രണ്ട്സാണ് കസിൻസാണെന്ന് തോന്നുന്നു, എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പോൾ അവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ചെക്കൻ്റെ ഉറിയടി വന്നത്. കണ്ണ് കെട്ടിയിട്ടുള്ള ഉറിയടി. ആള് കിളി പാറി നിൽക്കുകയായിരുന്നു. എന്ന് ഒന്നാമത് നല്ല ടെൻഷനുണ്ട്, എല്ലാവരെയും കൂടെ കാണുമ്പോൾ അറിയാലോ നമുക്ക് അവിടെയുള്ള ടെൻഷൻ. അപ്പോൾ ആ ടെൻഷനും ഉണ്ട്. പക്ഷെ ആള് കാര്യമാക്കാതെ ഗെയിം നന്നായി കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ പണി പാളും തന്നെ വിചാരിച്ചു. ബ്രൈഡിൻ്റെ എല്ലാ ലേഡീസിനെയും കൂടെ നിർത്തിയിട്ട് അതിൽ ബ്രൈഡിനെ കണ്ടുപിടിക്കണം എന്നായിരുന്നു അടുത്ത ടാസ്ക്. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, ആളുടെ ഭാഗ്യം കൊണ്ടാണോ അടി കിട്ടുന്നുള്ള പേടി കൊണ്ടാണോ ഒന്നും അറിയില്ല. എനിക്ക് നല്ല ഡൗട്ടുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഡൗട്ടുണ്ട്, ഈ കൂട്ടുകാരന്മാർ എന്തെങ്കിലും ഐഡിയ കൊടുത്തിട്ടുണ്ടാവുമോന്ന്. അപ്പോൾ അതൊക്കെ ഞങ്ങളെടുത്ത് അങ്ങനെ കൈ ഓരോന്ന് തൊട്ടി നോക്കി, ഏയ് ഇതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓരോ കൈകൾ കൊടുത്തപ്പോൾ ആള് കറക്റ്റ് അവസാനം അത് കണ്ടുപിടിച്ചു കേട്ടോ. അതാണ് വല്ലാത്തൊരു കഴിവ്. അപ്പം ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി, ഇനി വല്ല ക്ലൂ കൊടുത്തിട്ടാണോ? പക്ഷെ അതിനുള്ള ഒരു ഐഡിയ ആൾ പറഞ്ഞു. ആളുടെ കൈ ഭയങ്കര ഈ റിങ്കിൾസുള്ള, എന്ന് വെച്ചാൽ കുറച്ച് ഹാർഡായിട്ടുള്ളൊരു കൈയാണ്. അപ്പോൾ അത് ആൾക്ക് സ്വന്തം വൈഫിനെ പെട്ടെന്ന് അയാൾ കണ്ടുപിടിച്ചു. എല്ലാവരും അങ്ങനെ കണ്ടുപിടിക്കണം എന്നില്ല കേട്ടോ, പക്ഷെ ആൾ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു. അങ്ങനെ അവസാനം ഞാൻ കൈ കൊടുക്കണം കേട്ടോ. എൻ്റെ കൈ കണ്ടപ്പോഴേ പറഞ്ഞു, ഏയ് ഇതല്ല ഇതല്ല അത്. അങ്ങനെ ഞങ്ങളുടെ ഇതൊക്കെ ആ ഗെയിമിൽ ആൾ റെഡിയാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഇതാണ് ഫസ്റ്റ് വീഡിയോ വരേണ്ടത്, ഉറിയടിക്കണ വീഡിയോ. അത് ഞാൻ ലാസ്റ്റായി ഇട്ടുപോയത്. നേരത്തെ എന്തായാലും വോയിസ് ഓവർ കൊടുത്ത സ്ഥിതിക്ക് അപ്പോൾ അത്രയേ ഉള്ളൂ. ഉറിയൊക്കെ അടിച്ച് ഞങ്ങൾ ഗെയിമൊക്കെ പാസ്സായി. അങ്ങനെ പൂവിൻ്റെ ഭംഗിയൊക്കെ നോക്കിയിരുന്നു. ഇനി അടുത്തത് നമ്മുടെ പോകുന്നത് വേറെ എങ്ങോട്ടല്ല, ഫുഡ് അടിക്കാനാണ്. അപ്പോൾ നമ്മളൊരു പോസൊക്കെ ചെയ്ത് ഫുഡ് അടിക്കാനൊക്കെ പോയി. ഫുഡും ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ചിക്കനും ബിരിയാണിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് നേരെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇത്ര വീഡിയോ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.